നമസ്കാരം. ശബരിമലയിൽ സ്വർണ്ണപ്പാളിയുടെ സ്പോൺസർമാരിൽ ഒരാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് രഹസ്യാന്വേഷണ വിഭാഗം. ഇയാൾക്ക് തലസ്ഥാനത്ത് മാത്രം കോടികളുടെ ഇടപാട് ഉണ്ട് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കോടികളുടെ ഭൂമി ഇടപാടുകളാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. ബ്ലേഡ് പലിശയ്ക്ക് പണം നൽകി ഭൂമി പലയിടത്തും സ്വന്തം പേരിലാക്കിയെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് രഹസ്യാന്വേഷണ വിഭാഗം പരിശോധന തുടങ്ങിയത്. 3 വർഷത്തിനുള്ളിൽ മാത്രം 30 കോടിയിലധികം ഭൂമി കച്ചവടങ്ങൾ നടന്നതിന്റെ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ലഭ്യമായ വിവരം. മുൻ ദേവസ്വം കരാറുകാരനാണ് തലസ്ഥാനത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടനിലക്കാരൻ എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ഇയാൾ തന്റെ സ്വന്തം പേരിലും ഭാര്യയുടെയും അമ്മയുടെയും പേരിലും ഭൂമി ഇടപാടുകൾ നടത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ഉൾപ്പെടെ വിഗ്രഹങ്ങൾക്ക് സ്വർണം പൂശിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതിനിടെ സ്വർണം പൂശുന്നതിനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ ഫണ്ട് സ്വരൂപിച്ചു എന്നാണ് ഇപ്പോഴത്തെ വിവരം. ബംഗളൂരു, ചെന്നൈ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്ന് ധനികരായ വ്യവസായികളിൽ നിന്നും മറ്റുമാണ് ഇത്തരത്തിൽ പണം പിരിച്ചത് എന്നാണ് വിവരം. ബംഗളൂരു ആസ്ഥാനമായുള്ള 2 ബിസിനസ്സുകാരും സംഭവത്തിൽ ഇയാളുമായി ഗൂഢാലോചന നടത്തിയതായി സംശയിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, 2019 ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായി ശബരിമലയിലെ സ്വർണം പൂശി കവാടത്തിന്റെയും അതോടൊപ്പം മറ്റ് ഭാഗങ്ങൾ ബംഗളൂരുവിലെ ശ്രീരാംപുരയിലെ ശ്രീ അയ്യപ്പൻ ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ ചില ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. ചെന്നൈയിലാണ് ഇത് സ്വർണം പൂശാനായി കൊണ്ടുവന്നത്. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിനെ പ്രദർശന വസ്തുവാക്കിയെന്നാണ് വിവരം. നടൻ ജയറാമിനെയും പ്രമുഖ ഗായകൻ വീരമണി രാജുവിനെയും കൊണ്ട് പൂജിച്ച് വിശ്വസ്തതയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു എന്ന വിവരവുമുണ്ട്. ഇരുവരും സത്യാവസ്ഥ അറിയാതെ പറ്റിക്കപ്പെടുകയായിരുന്നു. ഇതിന്റെ പേരിൽ വ്യാപക ഫണ്ട് പിരിവും നടന്നിട്ടുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, രമേശൻ റാവു, ഒരു സ്വാമി എന്നിവർ ചേർന്നാണ് വാതിൽ ബംഗളൂരിൽ എത്തിച്ചതെന്ന് ക്ഷേത്ര ഭാരവാഹി വിശ്വംഭരൻ സ്ഥിരീകരിച്ചു. ശബരിമലയിലെ പ്രധാന വാതിൽ എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. ഭഗവാനോടുള്ള വിശ്വാസം കൊണ്ടാണ് ഇവിടെ പൂജ ചെയ്യാൻ അനുമതി നൽകിയതെന്നും ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നുണ്ട്. ബംഗളൂരിൽ നാട്ടിലെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളെ കണ്ടപ്പോൾ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാധ്യമങ്ങൾ തന്നെ ക്രൂശിക്കുകയാണ്. നിരപരാധിത്വം തെളിയിച്ച് പുറത്തു കൊണ്ടുവരേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നും മാധ്യമങ്ങൾ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്യുകയാണെന്നും പറഞ്ഞ ഇയാൾ പറയാനുള്ളത് കോടതിയിൽ പറയുമെന്നും വ്യക്തമാക്കിയിരുന്നു. 1998 പ്രമുഖ വ്യവസായി വിജയമല്യ ശബരിമല ശ്രീകോവിലിലും ദ്വാരപാലക ശില്പങ്ങളിലും പീഠങ്ങളിലും സ്വർണം പൊതിഞ്ഞ് നൽകിയിരുന്നു. ഇതിന് 2019 മങ്ങലേൽക്കുകയായിരുന്നു. ഇതോടെ സ്വർണം പൂശി നൽകണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമീപിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഈ തട്ടിപ്പുകൾ നടന്നത് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരിലെ ബ്ലേഡ് പലിശക്കാരനാണെന്ന ചില വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ശബരിമല ക്ഷേത്രവുമായി വലിയ ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്ത് കർണാടകയിലെ ധനികരായ അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്തുവെന്നാണ് ചില വിവരങ്ങളും ലഭ്യമാണ്. ബംഗളൂർ കോറമംഗലത്തിനടുത്ത് ശ്രീരാംപുരം ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിട്ടാണ് ഇയാൾ നഗരത്തിൽ എത്തുന്നത്. പലപ്പോഴും ശബരിമലയിലെ കാര്യങ്ങളിൽ സ്പോൺസർഷിപ്പ് അടക്കമുള്ളവ ഇയാൾ ഏറ്റെടുത്തിരുന്നു. അതും ബംഗളൂരിലെ പേര് വെളിപ്പെടുത്താത്ത 2 വ്യവസായികൾ നൽകിയ സംഭാവനയിൽ നേരത്തെ നിർധന അയ്യപ്പ ഭക്തർക്ക് വീട് വെച്ച് നൽകിയിരുന്നു. ഇതോടെ ബംഗളൂരിൽ ഇയാൾക്ക് സഹായിയായി കൂടുതൽ പേർ ഉണ്ടോ എന്നതും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. News desk Tatwamayi TV.